ചില നിരാശയ്ക്കും ശൂന്യതാബോധത്തിനുമൊക്കെ വലിയ നഷ്ടങ്ങളുടെ ഒന്നും ആവശ്യമില്ല. കൊച്ചു കൊച്ചു നഷ്ടങ്ങൾ പോലും നമ്മുടെ വലിയ നിരാശയുടെ കയത്തിൽ കൊണ്ടുവന്ന് താഴ്ക്കാറുണ്ട്. ഭാഗ്യം, നിങ്ങളുടെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ചില കഷ്ടങ്ങൾ നേരിടേണ്ടി വരുന്നതെന്ന് വളരെ വ്യക്തമായിട്ടും മനസ്സിലാക്കുവാൻ കൂടിയാണ് ഇത് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. കഷ്ടങ്ങൾ എത്രയധികമാകുമ്പോഴും ദൈവവചനത്തിൽ ആശ്രയിക്കുകയും കർത്താവിൽ സന്തോഷിക്കുകയും ചെയ്യുന്ന ഭക്തന്മാരുടെ ഒരുപാട് ചരിത്രങ്ങൾ തിരുവചനത്തിൽ നമ്മൾ വായിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും അങ്ങനെയുള്ളതൊന്നും നമുക്ക് മാതൃകയാക്കാൻ കഴിയാതെ പോകുന്നത് കൊണ്ടാണ് ചെറിയ സങ്കടങ്ങൾ പോലും സഹിക്കവയ്യാതെ നമ്മൾ വാവിട്ട് കരയുന്നതും നമ്മൾ നിരാശയിലായി പോകുന്നതും. അതുകൊണ്ട് പ്രിയരെ, പ്രാരംഭമായി ഞാൻ പറയട്ടെ, ചെറിയ കഷ്ടങ്ങൾ നമ്മെ പിന്നെയും ചില പാഠങ്ങൾ പഠിപ്പിക്കുവാനും നന്മയിലേക്ക് നയിക്കാനുമുള്ള ദൈവിക പദ്ധതിയാണെന്ന് തിരിച്ചറിയുക. ഒരു വാക്യം, അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായം പതിനേഴാം വാക്യം: നൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിന്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. എന്തുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് ഇത്രത്തോളം ഒരു ഉറപ്പായി പറയുന്നതെന്ന് വെച്ചാൽ, കർത്താവിൽ നിന്ന് പ്രാപിച്ച ഒരു വലിയ അനുഭവം തനിക്കുണ്ടായിരുന്നു. ഓരോ വ്യക്തികളും തമ്മിലുള്ള ആ വ്യക്തിബന്ധം, അതിന്റെ ദൃഢത പുറത്തു നിന്നൊരാൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ചിലരോട് പറഞ്ഞാലും അവർക്ക് മനസ്സിലാവില്ല. അപ്പസ്തോലൻ പറയുന്നത്, കഷ്ടമുണ്ട്, എന്നാൽ ഞാൻ ധൈര്യത്തോടെ നിൽക്കുന്നു. ഇത് ചെറിയ കഷ്ടമാണ്. ഇനി വരാൻ പോകുന്ന അത്യന്തം അനവധിയായി നിത്യ തേജസ്സിന്റെ ആ വലിയ നന്മ ഞാൻ അനുഭവിക്കേണ്ട വ്യക്തിയാണ്. പ്രിയരെ, ഈ ചെറിയ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന കൊച്ചു കഷ്ടങ്ങളോർത്ത്, ചെറിയ നഷ്ടങ്ങളോർത്ത് ഭാരപ്പെടുകയല്ല വേണ്ടത്. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ ഒത്തിരി നമ്മൾ സ്നേഹത്തോടെ കൊണ്ടു നടന്ന ചില സുഹൃത്തുക്കൾ നമ്മളെ കൈവിട്ട് കളയും. നമ്മളറിയില്ല എന്ന ഭാവത്തിലായി പോകും. പണ്ടൊക്കെ ഒരു ന്യൂ ഇയർ വന്നാൽ, ഒരു ബർത്ത്ഡേ ഒക്കെ ഓർത്ത് അവരായിരുന്നു നമുക്ക് വിഷ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് പലരും മറന്നുപോയി. ഭയപ്പെടരുത്. ഈ ലോകത്തിലെ കണക്ഷനുകളെക്കാൾ, ഈ ലോകത്തിലെ ബന്ധങ്ങളെക്കാൾ ദൈവമായുള്ള ബന്ധത്തിന് വില കൽപ്പിക്കുമ്പോൾ ഇവിടുത്തെ ഈ നഷ്ടങ്ങളെ, കഷ്ടങ്ങൾ നമുക്ക് സാരമില്ലെന്ന് എണ്ണാൻ കഴിയും. തീർച്ചയായിട്ടും ദൈവം ചിലത് നിങ്ങൾക്ക് വേണ്ടി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതിനായി കാത്തിരിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയമക്കളെയും അങ്ങയുടെ കരങ്ങളിൽ തരുന്നു. അടിയങ്ങളെ സഹായിക്കണമേ. വലിയ പ്രത്യാശ കൊണ്ട് നിറയ്ക്കണമേ. യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. Have a nice time. Thank you for watching.